2011 നവംബർ 16-ന് മിഷിഗണിലെ ലപ്പിയർ കൗണ്ടിയിലുള്ള ഒരു വീടിന്റെ ബേസ്മെന്റ് റൂമിൽ വെച്ച് 20 വയസ്സുള്ള Andrea Eilber എന്ന പെൺകുട്ടിയെ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. മൃതദേഹം ഒരു ചെയറിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. തലയിൽ 2 വെടിയുണ്ടകൾ തുളച്ചു കയറിയിട്ടുണ്ട്. അതുതന്നെയായിരുന്നു മരണകാരണമായിരിക്കുന്നതും. Andrea Eilber അവളുടെ സ്വന്തം അങ്കിളിന്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് 24 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയുടെ പേര് വെളിപ്പെടുത്തുകയും പിന്നീട് അയാളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തെങ്കിലും 12 വർഷത്തിനു ശേഷം 2023-ൽ ഈ കേസിലൊരു ട്വിസ്റ്റ് ഉണ്ടായി. അത് അമേരിക്കൻ പോലീസിന്റെ അന്വേഷണ മികവിനെയും വിശ്വാസ്യതയെയും സാരമായി തന്നെ ബാധിച്ചു. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ഈ കേസിലുണ്ടായ ട്വിസ്റ്റ്? ആരായിരുന്നു ആൻഡ്രിയ എൽബറിനെ കൊലപ്പെടുത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1991 April 17-ന് മിഷിഗണിലെ ഫ്ലിന്റ് എന്ന സിറ്റിയിലാണ് Andrea Eilber ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അവളുടെ അമ്മ മരിക്കുകയും അച്ഛൻ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ഇതോടെ ആൻഡ്രിയ അച്ഛനും സ്റ്റെപ്പ് മദറിനുമൊപ്പം ഓട്ടിസ്വിൽ എന്ന ചെറിയൊരു പട്ടണത്തിലേക്ക് താമസം മാറി. പിന്നീട് ഹൈസ്കൂൾ പഠനമെല്ലാം പൂർത്തിയാക്കിയ ശേഷം അവൾ മിഷിഗണിലേക്ക് തന്നെ തിരിച്ചു വരികയായിരുന്നു. ശേഷം ഒരു സൂപ്പർ മാർക്കറ്റിൽ പാർട്ട് ടൈമായി ജോലിക്ക് കയറി. അവിടെ വെച്ചാണ് 19 വയസ്സുള്ള കെന്നത്ത് എന്ന സഹപ്രവർത്തകനെ ആൻഡ്രിയ പരിചയപ്പെടുന്നതും പിന്നീട് ഇരുവരും പ്രണയത്തിലായതും. ഒരു വർഷത്തോളം അവരുടെ പ്രണയബന്ധം കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. അങ്ങനെയിരിക്കെ 2011 നവംബർ മാസം, അന്ന് ആൻഡ്രിയയ്ക്ക് 20 വയസ്സായിരുന്നു പ്രായം. അവളുടെ അങ്കിളും ആൻറ്റിയും ഒരു ദൂരയാത്ര പോവാൻ തീരുമാനിക്കുന്നു. അവർ തിരിച്ചു വരാൻ കുറച്ച് ദിവസങ്ങൾ കഴിയും. അതിനാൽ വീട് നോക്കുന്നതിനായി ഒരാളെ ചുമതലപ്പെടുത്താൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ആൻഡ്രിയ ആ ചുമതല ഏറ്റെടുക്കുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ കാമുകൻ കെന്നത്തും ആൻഡ്രിയയുടെ ചില ഫ്രണ്ട്സും ആ വീട്ടിലുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് സിനിമകൾ കണ്ടും പാർട്ടി നടത്തിയും ആ ദിവസങ്ങൾ ആഘോഷമാക്കി. അങ്ങനെയിരിക്കെ തനിക്ക് വേണ്ടി മാത്രമായി ഒരു ദിവസം മാറ്റിവെക്കാൻ കെന്നത്ത് ആൻഡ്രിയയോട് പറയുന്നു. അതായത് ആ വീട്ടിൽ മറ്റാരുടെയും ശല്യമില്ലാതെ അവനും അവളും മാത്രമായുള്ള ഒരു ദിവസം. അതായിരുന്നു കെന്നത്തിന്റെ ആവശ്യം. ആൻഡ്രിയ അതിന് സമ്മതിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം നവംബർ 14-ന് വൈകുന്നേരം ആൻഡ്രിയ കാറുമായി കെന്നത്തിന്റെ വീട്ടിലെത്തും. ശേഷം അവനെ വിളിച്ചിട്ട് പോവും. ഇതായിരുന്നു പ്ലാൻ. അന്നു വൈകുന്നേരം വരെ കെന്നത്ത് ആൻഡ്രിയയുടെ വരവിനു വേണ്ടി കാത്തിരുന്നു.
പക്ഷേ ഈവനിങ്ങോടെ തനിക്ക് വരാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ കെന്നത്തിനൊരു മെസ്സേജ് അയച്ചു. ആൻഡ്രിയയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കെന്നത്ത് ആ വീട്ടിലേക്ക് നേരിട്ട് ചെന്നു. നോക്കുമ്പോൾ വാതിലുകൾ പൂട്ടിയിരിക്കുന്നു. വീടിനകത്തെ ലൈറ്റുകളെല്ലാം ഓഫാണ്. ഗരേജിൽ ആൻഡ്രിയയുടെ കാർ ഉണ്ടായിരുന്നില്ല. ആൻഡ്രിയ ആ വീട്ടിലുള്ളതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. എന്നിട്ടും അവൻ ഡോർ മുട്ടി നോക്കുകയും ആൻഡ്രിയയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുകയും ചെയ്തു. പക്ഷേ അവളുടെ ഭാഗത്തു നിന്നും ഒരു റെസ്പോൺസും ഉണ്ടായില്ല. എന്നാൽ ഏകദേശം അരമണിക്കൂറിന് ശേഷം ആൻഡ്രിയ കെന്നത്തിന്റെ ഫോണിലേക്ക് വീണ്ടും ഒരു മെസ്സേജ് അയച്ചു. തന്റെ പ്ലാനുകളെല്ലാം മാറിയെന്നും അതിനാലാണ് ഇന്ന് വീട്ടിലേക്ക് വരണ്ട എന്ന് പറഞ്ഞത് എന്നും നാളെ എന്തായാലും കാണാമെന്നുമായിരുന്നു ആ മെസ്സേജ്. എന്നാൽ അവൾ കാറുമെടുത്ത് വീട്ടിൽ നിന്നും എങ്ങോട്ടാണ് പോയത് എന്ന് മാത്രം വെളിപ്പെടുത്തിയില്ല. ആൻഡ്രിയ ഈ രീതിയിൽ പെരുമാറാൻ തുടങ്ങിയതോടെ അവൾ തന്നിൽ നിന്നും അകലുകയാണെന്നും ബ്രേക്കപ്പിനെ കുറിച്ച് അവൾ ചിന്തിച്ചു തുടങ്ങിയെന്നും കെന്നത്ത് ഊഹിക്കുന്നു. ഇതേ സമയം ആൻഡ്രിയ അവളുടെ അങ്കിളിന്റെ വീട്ടിലാണല്ലോ ഉള്ളത് എന്നുള്ള വിശ്വാസത്തിലായിരുന്നു അവളുടെ അച്ഛൻ. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നും അവളിൽ നിന്നും ഒരു വിവരവും ലഭിക്കാതായതോടെ ആൻഡ്രിയയുടെ അച്ഛൻ കെന്നത്തിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോഴാണ് ആൻഡ്രിയ എന്തോ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കെന്നത്തിന് മനസ്സിലായത്. കെന്നത്ത് ആൻഡ്രിയയുടെ ഒരു ഫ്രണ്ടിനെയും വിളിച്ച് വീണ്ടും ആ വീട്ടിൽ പോയി നോക്കി. അവരാ വീടിന് ചുറ്റും നടക്കുകയും ജനാലകളിലൂടെ അകത്തേക്ക് നോക്കുകയും ചെയ്തു. പക്ഷേ സംശയിക്കത്തക്കതായ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആൻഡ്രിയ എവിടെയാണ് എന്നുള്ള കാര്യം അപ്പോഴും അജ്ഞാതമായി തന്നെ തുടർന്നു. അവൾക്കെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്ന് അവളുടെ അച്ഛൻ ഭയപ്പെടാൻ തുടങ്ങി. ആൻഡ്രിയ മിസ്സിംഗ് ആണ് എന്നറിഞ്ഞതോടെ അവളുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അടുത്തുള്ള പട്ടണങ്ങളിലും പാർക്കുകളിലുമെല്ലാം തിരച്ചിൽ നടത്തി. ആ തിരച്ചിൽ ഫലം കണ്ടു. അന്നു വൈകുന്നേരമായപ്പോഴേക്കും ആൻഡ്രിയയുടെ ഒരു സുഹൃത്ത് അവളുടെ കാറ് കണ്ടെത്തി. അങ്കിളിന്റെ വീട്ടിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ അകലെയുള്ള ഒരു നാഷണൽ പാർക്കിന്റെ ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശത്ത് ആ കാർ നിർത്തിയിട്ടിരിക്കുന്നു. കാറിന്റെ ഡോറുകളെല്ലാം ലോക്കാണ്. അകത്ത് ആരെയും കാണുന്നില്ല. കാറ് കണ്ടെത്തിയെന്നും അതിൽ ആൻഡ്രിയ ഇല്ല എന്നും അറിഞ്ഞതോടെ അവളുടെ അച്ഛൻ പോലീസിൽ വിവരമറിയിച്ചു. ഉടനടി പോലീസ് ആൻഡ്രിയയുടെ അങ്കിളുമായി ബന്ധപ്പെട്ട് ആ വീട് പരിശോധിക്കാനുള്ള അനുമതി വാങ്ങി. അദ്ദേഹത്തിന്റെ പെർമിഷനോടെ പോലീസ് ഉദ്യോഗസ്ഥർ ആ വീടിന്റെ ഡോർ തകർത്ത് അകത്തു കയറി പരിശോധന നടത്തി. ഇങ്ങനെ നടന്ന പരിശോധനയിൽ അവരൊരു ഭയപ്പെടുത്തുന്ന കാഴ്ച കണ്ടു. ബേസ്മെന്റ് റൂമിലെ ഒരു ചെയറിൽ ഇരിക്കുന്ന നിലയിലുള്ള ആൻഡ്രിയ എൽബറിന്റെ മൃതദേഹമായിരുന്നു അത്. തലയിൽ വെടിയേറ്റ മുറിവുകളോടെ കണ്ടെത്തിയ മൃതദേഹത്തിന് കുറഞ്ഞത് 2 ദിവസത്തെയെങ്കിലും പഴക്കം കാണും. അതായത് ആൻഡ്രിയ കെന്നത്തിനോടൊപ്പം തനിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ച അതേ ദിവസം തന്നെയാണ് അവൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ എക്സാമിനറിന്റെ പക്കലെത്തിച്ചു.
കുറച്ച് ദൂരെ നിന്നുമാണ് ആൻഡ്രിയയ്ക്ക് വെടിയേറ്റിരിക്കുന്നത് എന്നും അവളുടെ ഇരു കൈകളും ചെയറിൽ പ്ലാസ്റ്റിക് ടൈ ഉപയോഗിച്ച് ബന്ധിച്ചിരുന്നു എന്നും മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തി. എന്നാൽ പോലീസ് മൃതദേഹം കണ്ടെത്തുമ്പോൾ ആൻഡ്രിയയുടെ കൈകൾ പ്ലാസ്റ്റിക് ടൈ കൊണ്ട് ബന്ധിച്ചിരുന്നില്ല. കൊലപാതകം നടന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അത് കില്ലർ തന്നെ നീക്കം ചെയ്തതായിരിക്കണം. കൊലപാതകം നടത്തിയതിനു ശേഷം കില്ലർ മണിക്കൂറുകളോളം ആ വീട്ടിൽ സമയം ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ആൻഡ്രിയയല്ലാതെ മറ്റാരും ഉണ്ടാവില്ല എന്നും ഇനി ആരും അങ്ങോട്ട് വരില്ല എന്നും കില്ലറിന് നേരത്തെ തന്നെ അറിയുമായിരിക്കണം. വീട്ടിൽ നിന്ന് ചില വസ്തുക്കൾ നഷ്ടപ്പെട്ടതായും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ഇതിൽ നിന്നും കില്ലർ ആൻഡ്രിയയുടെ പരിചയക്കാരനാണ് എന്ന് പോലീസ് ഊഹിക്കുന്നു. ഇതേസമയം ദൂരയാത്രയിലായിരുന്ന ആൻഡ്രിയയുടെ അങ്കിളും ആന്റിയും ആ വീട്ടിലെത്തുന്നു. ചില സാധനങ്ങൾ തങ്ങളുടെ വീട്ടിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളതായി അവർ പോലീസുകാരോട് പറഞ്ഞു. പക്ഷേ പോലീസുകാർക്ക് ഇതൊരു സാധാരണ മോഷണം പോലെയല്ല തോന്നിയത്. കാരണം ഒരു പെർഫ്യൂം, സ്വെറ്റർ, ക്യാമറ, 3 കത്തികൾ, ഒരു റൈഫിൾ, അതിൻ്റെ വെടിയുണ്ടകൾ, കുറച്ച് പണം, ഇതൊക്കെയാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള ധാരാളം വിലപിടിപ്പുള്ള വസ്തുക്കൾ ആ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ ആൻഡ്രിയ ലൈംഗിക പീഡനത്തിനിരയായതിൻ്റെ ലക്ഷണങ്ങളുമില്ല. ഇതോടെ എന്താണ് ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നറിയാതെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആശയക്കുഴപ്പത്തിലായി. അവർ ആൻഡ്രിയ എൽബറിന്റെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരെയെല്ലാം വിശദമായി ചോദ്യം ചെയ്യുകയും സംശയം തോന്നിയവരെയെല്ലാം സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ആ ലിസ്റ്റിൽ ആദ്യം ഇടം പിടിച്ചത് ആൻഡ്രിയയുടെ കാമുകൻ കെന്നത്തായിരുന്നു. ഉടനടി അന്വേഷണ സംഘം കെന്നത്തിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി. പക്ഷേ സംശയിക്കത്തക്കതായ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചോദ്യം ചെയ്യലിൽ ആൻഡ്രിയയുടെ കൊലപാതകത്തിലുള്ള പങ്ക് കെന്നത്ത് നിഷേധിച്ചു എന്ന് മാത്രമല്ല, DNA സാമ്പിളും ഫിംഗർ പ്രിന്റ്സും അദ്ദേഹം സ്വമേധയാ നൽകുകയും ചെയ്തു. കൊലപാതകം നടന്ന ദിവസം രാത്രി കെന്നത്ത് ആൻഡ്രിയയെ അന്വേഷിച്ച് ആ വീട്ടിലെത്തിയിരുന്നു എന്ന് മനസ്സിലായതോടെ അന്ന് രാത്രി അവൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പോലീസ് വിദഗ്ധ പരിശോധനകൾക്കായി കളക്ട് ചെയ്തു. ഒന്നിനും എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്ന കെന്നത്ത് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിച്ചു. അവനെതിരായിട്ടുള്ള കാര്യമായ ഒരു എവിഡൻസും പോലീസുകാർക്ക് കണ്ടെത്താനും കഴിഞ്ഞില്ല. നുണപരിശോധനയിൽ പോലും കെന്നത്ത് വിജയിച്ചു. എന്നിട്ടും ഈ കൊലപാതകം നടത്തിയത് കെന്നത്താണ് എന്നുള്ള രീതിയിലാണ് പോലീസ് ചിന്തിച്ചത്. ഇതോടെ ആൻഡ്രിയ എൽബർ കൊല ചെയ്യപ്പെട്ടു എന്ന് കരുതുന്ന നവംബർ 14-ന് രാത്രി താൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് കെന്നത്ത് പോലീസുകാരോട് വിവരിച്ചു. നവംബർ 14-ന് രാത്രി ഒരുമിച്ച് താമസിക്കാമെന്നുള്ള പ്ലാനിൽ നിന്നും ആൻഡ്രിയ പിന്മാറിയത് കെന്നത്തിനെ വളരെയധികം വിഷമിപ്പിച്ചു. ആൻഡ്രിയ കുറച്ചു ദിവസമായി തന്നെ അകറ്റി നിർത്തുകയാണെന്നും ഈ പിന്മാറ്റത്തിനു കാരണം അവൾ താനുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണെന്നും കെന്നത്ത് ചിന്തിക്കുന്നു. അതിനുശേഷമാണ് അവൻ ആൻഡ്രിയയുടെ വീട്ടിലേക്ക് പോയതും അവളെ കാണാതെ തിരിച്ചു വന്നതും. പിന്നീട് കെന്നത്ത് ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് അവൻ്റെ ഒരു സുഹൃത്തിന് മെസ്സേജ് അയച്ചു.
കെന്നത്തിന്റെ മനസ്സൊന്ന് ശാന്തമാക്കുന്നതിനു വേണ്ടി ആ സുഹൃത്ത് അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. രാത്രി 10 മണിയോടെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയ കെന്നത്ത് ഒരു സിനിമയെല്ലാം കണ്ട് രാത്രി വളരെ വൈകിയാണ് വീട്ടിലേക്ക് തിരിച്ചു പോയത്. കെന്നത്ത് പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് ആ സുഹൃത്തും മൊഴി നൽകി. ഇതേസമയം ആൻഡ്രിയ കൊല ചെയ്യപ്പെട്ട ദിവസം രാത്രി അവളുടെ ATM card ഉപയോഗിച്ച് ആരോ $300 പിൻവലിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചു. ക്രൈം സീനിൽ നിന്നും ഏകദേശം അരമണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസ് ഉള്ള ഡേവിസൺ എന്ന പട്ടണത്തിലെ ATMിൽ നിന്നും രാത്രി 10:07-നാണ് പണം പിൻവലിക്കപ്പെട്ടിരിക്കുന്നത്. കെന്നത്ത് അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയ സമയം രാത്രി 10 മണിയാണ്. കൃത്യം 7 മിനിറ്റിന് ശേഷം പണം പിൻവലിക്കപ്പെട്ടു. അതുപോലെ രാത്രി 12 മണി കഴിഞ്ഞിട്ടാണ് കെന്നത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ തിരിച്ചെത്തിയത്. കെന്നത്തിന്റെ കുടുംബാംഗങ്ങളും അവന്റെ മൊബൈൽ ടവർ ലൊക്കേഷനും അത് സ്ഥിരീകരിക്കുന്നു. എന്നാൽ രാത്രി 12 മണിക്ക് ശേഷം ആൻഡ്രിയയുടെ അക്കൗണ്ടിൽ നിന്നും മറ്റൊരു $300 കൂടി പിൻവലിക്കപ്പെട്ടു. ഇത്തവണ ക്രൈം സീനിൽ നിന്നും 1 മണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസ് ഉള്ള മറ്റൊരു സിറ്റിയിലാണ് ഇടപാട് നടന്നത്. അങ്ങനെ നോക്കുമ്പോൾ കെന്നത്തല്ല ഇത് ചെയ്തത് എന്ന് വ്യക്തമാണ്. ഇടപാടുകൾ നടന്ന ATMുകളിൽ നിന്നും പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചെങ്കിലും പണം പിൻവലിച്ച വ്യക്തി മുഖം മറച്ചിരുന്നതിനാൽ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ അയാൾ വന്ന വാഹനം ഒരു വൈറ്റ് കളർ പിക്കപ്പ് ട്രക്കാണ് എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെയൊരു പിക്കപ്പ് ട്രക്ക് കെന്നത്തിനില്ല. ഇങ്ങനെയുള്ള എല്ലാ തെളിവുകളും കെന്നത്തിൽ നിന്നും അകന്നുപോയിട്ടും പോലീസ് അദ്ദേഹത്തെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയില്ല. അതിനവർ പ്രധാനമായും 3 കാരണങ്ങൾ നിരത്തുന്നു. ഒന്ന്, ആൻഡ്രിയ കൊല ചെയ്യപ്പെട്ട ദിവസം രാത്രി സുഹൃത്തിന്റെ വീട്ടിലെത്തിയ കെന്നത്ത് ഇടയ്ക്ക് അരമണിക്കൂറോളം നേരം അവന്റെ കാറിനകത്ത് പോയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് പോലീസുകാർക്ക് വിചിത്രമായി തോന്നി. രണ്ടാമത്തേത്, നവംബർ 15-ന് വൈകുന്നേരത്തോടെ ആൻഡ്രിയയുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമെല്ലാം അവൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചപ്പോൾ ജോലിക്ക് പോകണമെന്നുള്ള കാരണം പറഞ്ഞ് കെന്നത്ത് മാത്രം തിരച്ചിലിൽ പങ്കെടുത്തില്ല. അവസാനമായി ആൻഡ്രിയ എൽബറിനെ അന്വേഷിച്ചിറങ്ങിയ ഒരു സുഹൃത്ത് അവളുടെ അങ്കിളിന്റെ വീടിന്റെ അഡ്രസ് ചോദിച്ചപ്പോൾ കെന്നത്ത് അവരോട് തെറ്റായ അഡ്രസ് പറഞ്ഞു കൊടുത്തിരുന്നു. ഇതെല്ലാം പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. അവർ വീണ്ടും കെന്നത്തിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുകയും 10 മണിക്കൂറോളം കസ്റ്റഡിയിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു വെളിപ്പെടുത്തൽ നടത്തി. കെന്നത്ത് തങ്ങളോട് കുറ്റസമ്മതം നടത്തിയെന്നും അവനാണ് ആൻഡ്രിയ എൽബറിന്റെ കൊലയാളിയെന്നുമായിരുന്നു പോലീസിന്റെ വെളിപ്പെടുത്തൽ. പക്ഷേ കെന്നത്തിനെ വ്യക്തിപരമായി അറിയുന്ന ആരും തന്നെ പോലീസിന്റെ ഈ വെളിപ്പെടുത്തൽ വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്തിന്, ആൻഡ്രിയയുടെ സുഹൃത്തുക്കൾ പോലും. ലോക്കൽ പോലീസ് ചില ഗൂഢലക്ഷ്യങ്ങളോടെയാണ് ഈ കേസിനെ സമീപിക്കുന്നത് എന്നും കെന്നത്തിനെ അവർ മനഃപൂർവ്വം പ്രതിയാക്കിയതാണ് എന്നും പറഞ്ഞ് പലരും രംഗത്തു വന്നു. പിന്നീട് അത് തെളിയിക്കുന്ന തരത്തിലുള്ള ചില പ്രവൃത്തികൾ പോലീസുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായി.
കെന്നത്തിന്റെ ഗ്രാൻഡ് ഫാദർ ഒരു അഡ്വക്കേറ്റുമായി സ്റ്റേഷനിലെത്തിയ സമയത്ത് അവിടെ കെന്നത്ത് ഉണ്ടായിരുന്നില്ല. അഡ്വക്കേറ്റുമായി വന്നിട്ട് പോലും കെന്നത്ത് എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് അവർ ഒരു വെളിപ്പെടുത്തലും നടത്തിയില്ല. ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ചാണ് കെന്നത്തിന്റെ ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നത്. അതുമാത്രമല്ല, കെന്നത്ത് നടത്തിയതാണ് എന്ന് പറയുന്ന കുറ്റസമ്മതമൊഴി അവനെക്കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിച്ചതാണ് എന്നും ആരോപണങ്ങൾ ഉയർന്നു. പോലീസ് ഏതു വിധേനയും കെന്നത്തിനെ പ്രതിയാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഫോറൻസിക് റിപ്പോർട്ട് അവർക്കെതിരായി. ആൻഡ്രിയയുടെ നഖങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ച കില്ലറിന്റെ ചർമ്മഭാഗങ്ങൾ ഉൾപ്പെടെ DNA കണ്ടെത്താൻ കഴിയുന്ന നിരവധി സാമ്പിളുകൾ ഫോറൻസിക് ടീം ക്രൈം സീനിൽ നിന്നും ശേഖരിച്ചിരുന്നു. അവയിൽ നിന്നും ഒരു അജ്ഞാത പുരുഷന്റെ DNAയും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അതുപോലെ ഒരു നാഷണൽ പാർക്കിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ആൻഡ്രിയയുടെ കാറിൽ നിന്നും ഒരു DNA കണ്ടെത്തിയിരുന്നു. അതും ക്രൈം സീനിൽ നിന്നും കണ്ടെത്തിയ DNAയുമായി മാച്ചായി. എന്നാൽ അതൊന്നും കെന്നത്തിന്റെ DNAയുമായി മാച്ചായില്ല എന്നുള്ളതാണ് പോലീസുകാർക്ക് തിരിച്ചടിയായത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പോലീസ് മറ്റൊരു വാദം മുന്നോട്ട് വെച്ചു. കെന്നത്ത് ഒരു വാടക കൊലയാളിയെ ഹയർ ചെയ്തതാണ് എന്നും അയാളാണ് കൊലപാതകം നടത്തിയത് എന്നും എല്ലാത്തിനും നേതൃത്വം കൊടുത്തത് കെന്നത്താണ് എന്നുമായിരുന്നു പോലീസിന്റെ പുതിയ വാദം. അത് സ്ഥാപിച്ചെടുക്കുന്നതിനായി കെന്നത്തിനെതിരായ ഒരു തെളിവും അവർ സംഘടിപ്പിച്ചു. അതായത് കൊലപാതകം നടന്ന ദിവസം രാത്രി കെന്നത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ നേരത്തെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിൽ കെന്നത്തിന്റെ ജീൻസ് പാന്റിൽ നിന്നും രക്തം പുരണ്ട ഒരു മുടി തങ്ങൾ കണ്ടെത്തിയെന്നും ആ മുടി ആൻഡ്രിയുടേതാണെന്ന് DNA പരിശോധനകളിൽ നിന്നും വ്യക്തമായി എന്നുമായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ ആ ജീൻസിൽ ചോര തെറിച്ചതിന്റെ ഒരു പാടുമില്ല എന്നും തന്റെ കക്ഷിയെ പ്രതിയാക്കുന്നതിനായി പോലീസ് വ്യാജ തെളിവുകൾ സൃഷ്ടിക്കുകയാണ് എന്നും കെന്നത്തിന്റെ അഡ്വക്കേറ്റ് വാദിച്ചു. അതുപോലെ കെന്നത്ത് കുറ്റസമ്മതം നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാക്കണമെന്നും അഡ്വക്കേറ്റ് ആവശ്യപ്പെട്ടു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിചിത്രമായ ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കെന്നത്ത് കുറ്റസമ്മതം നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടമായി എന്നാണ് പോലീസ് പറഞ്ഞത്. ഇതേ തുടർന്ന് കേസിലെ നിയമ നടപടികൾ 4 വർഷത്തോളം നീണ്ടുപോയി. ഈ സമയത്തെല്ലാം കെന്നത്ത് ജാമ്യവ്യവസ്ഥയിൽ പുറത്തായിരുന്നുവെങ്കിലും അദ്ദേഹം പോലീസിന്റെ കർശന നിയന്ത്രണത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു GPS tracker ഘടിപ്പിച്ച ബ്രേസ്ലെറ്റ് അണിഞ്ഞു മാത്രമേ അദ്ദേഹത്തിന് പുറത്തു പോവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. പോലീസിന്റെ പെർമിഷൻ ഇല്ലാതെ ദൂരയാത്രകൾ നടത്താൻ കഴിയില്ല. ഇങ്ങനെ വിചാരണ പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ കെന്നത്താണ് കുറ്റവാളിയെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. ഒടുവിൽ 2015-ലാണ് ഈ കേസിൽ വിചാരണ ആരംഭിച്ചത്. കെന്നത്താണ് ഈ കൊലപാതകത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ. അയാളുടെ ജീൻസിലായിട്ടുള്ള ചോര പുരണ്ട മുടി അതിന്റെ തെളിവാണ്. കെന്നത്ത് ഏർപ്പാടാക്കിയ വാടക കൊലയാളിയാണ് കൊലപാതകം നടത്തിയത് എന്നുള്ളതുകൊണ്ടാണ് ക്രൈം സീനിൽ നിന്നും ലഭിച്ച DNA evidence കെന്നത്തുമായി പൊരുത്തപ്പെടാതിരുന്നത്. വീട്ടിലെ പണവും ആഭരണങ്ങളും മോഷ്ടിക്കുക എന്നുള്ളതായിരുന്നു ഈ കൊലപാതകത്തിന്റെ മോട്ടീവ്. ഇതൊക്കെയായിരുന്നു പ്രോസിക്യൂഷൻ വാദം.
എന്നാൽ കെന്നത്തിന്റെ കുടുംബം സമ്പന്നരാണ് എന്നും അദ്ദേഹത്തിന് പണത്തിനു വേണ്ടി ഒരു കൊലപാതകം നടത്തേണ്ട ആവശ്യമില്ല എന്നും അതിനാൽ ഈ വാദങ്ങൾ ദുർബലമാണെന്നും ഡിഫൻസ് വാദിച്ചു. പക്ഷേ വിചാരണ പൂർത്തിയാക്കി കേസിലെ ശിക്ഷ വിധിച്ചപ്പോൾ എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. തെളിവുകളുടെ അഭാവത്തിൽ കേസ് തള്ളിപ്പോവുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കെന്നത്ത് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി അയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയായിരുന്നു. ഉടനെ തന്നെ ഡിഫൻസ് ടീം ഈ വിധിക്കെതിരെ അപ്പീൽ നൽകി. ആദ്യത്തെ 2 അപ്പീലുകൾ തള്ളിയെങ്കിലും മൂന്നാമത്തെ അപ്പീൽ സ്വീകരിച്ച മേൽക്കോടതി കേസിൽ പുനർവിചാരണ നടത്താൻ ഉത്തരവിട്ടു. ഇങ്ങനെ നടത്തിയ പുനർവിചാരണയിൽ ജൂറിയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായെന്നും ജൂറി പ്രോസിക്യൂഷൻ അനുകൂലമായ തീരുമാനമെടുക്കുകയായിരുന്നു എന്നും കണ്ടെത്തിയതിനെ തുടർന്ന് കെന്നത്തിന് നൽകിയ ജീവപര്യന്തം ശിക്ഷ റദ്ദാക്കുകയും അയാൾക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. 2018-ലാണ് ഈ വിധി വന്നത്. അതുകൊണ്ട് തന്നെ കെന്നത്തിന് 3 വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടതായി വന്നു. തുടർന്നങ്ങോട്ട് തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് കെന്നത്ത് തുടക്കം കുറിക്കുകയായിരുന്നു. യഥാർത്ഥ കൊലയാളിയെ കണ്ടെത്തുന്നതിനായി കെന്നത്തും അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റും പോലീസിനുമേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരുന്നു. ഓൾറെഡി കില്ലറിന്റെ DNA പോലീസിന്റെ കൈവശമുള്ളതുകൊണ്ട് തന്നെ അഡ്വാൻസ്ഡ് DNA ടെക്നോളജികൾ പ്രയോജനപ്പെടുത്തി കില്ലറിനെ കണ്ടെത്താനാണ് അവർ തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഒടുവിൽ 2022-ലാണ് പോലീസ് അതിനുള്ള നടപടികൾ ആരംഭിച്ചത്. അതും പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം കേസ് ഏറ്റെടുത്തതുകൊണ്ട് മാത്രം. FBIയുടെ DNA ഡാറ്റാബേസിൽ നിന്നും കില്ലറിന്റെ DNAക്ക് മാച്ച് ലഭിക്കാത്തതുകൊണ്ട് തന്നെ ജനറ്റിക് ജീനിയോളജിയുടെ സഹായത്തോടെ കില്ലറിന്റെ ഒരു ഫാമിലി ട്രീ നിർമ്മിച്ചെടുത്ത് അതിലൂടെ കില്ലറിലേക്കെത്താൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കില്ലറിന്റെ DNA sample forensic genetic ജീനിയോളജിയിൽ specialise ചെയ്യുന്ന ഓത്രം എന്ന പ്രൈവറ്റ് കമ്പനിക്ക് കൈമാറി. അവിടെയുള്ള ജീനിയോളജിസ്റ്റുകൾ ഒരു വർഷത്തോളം തുടർച്ചയായി നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ 2023-ൽ ഒരു ഫാമിലി ട്രീ ക്രിയേറ്റ് ചെയ്യുകയും അതിലൂടെ കില്ലറാണെന്ന് സംശയിക്കുന്ന വ്യക്തിയിലേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്തു. 42 വയസ്സുള്ള ചാഡ്വിക് മോഡ്ലി എന്ന വ്യക്തിയായിരുന്നു അത്. ക്രൈം സീനിൽ നിന്നും 40 മിനിറ്റ് ട്രാവൽ ഡിസ്റ്റൻസ് ഉള്ള ഒരു സിറ്റിയിലാണ് ചാഡ്വിക്കിന്റെ വീടുണ്ടായിരുന്നത്. 2011 നവംബർ 14-ന്, അതായത് കൊലപാതകം നടന്ന ദിവസം മാത്രം ക്രൈം സീനിനടുത്തുള്ള മൊബൈൽ ടവറിന്റെ പരിധിയിൽ നിന്നും 23 തവണയാണ് ചാഡ്വിക് മോഡ്ലിയുടെ മൊബൈലിൽ നിന്നും കോളുകൾ പോയിരിക്കുന്നത്. ഇതോടെ തങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കില്ലർ അയാൾ തന്നെയാണെന്ന് പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മനസ്സിലായി. നിലവിൽ യൂട്ടാ സ്റ്റേറ്റിൽ താമസിച്ചു വരുന്ന ചാഡ്വിക് മോഡ്ലി ഒരു ഡെലിവറി വാനിന്റെ ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. കോടതിയിൽ നിന്നും വാറണ്ട് സംഘടിപ്പിച്ച പോലീസ് യൂട്ടായിലെത്തുകയും ചാഡ്വിക്കിനെ കണ്ടെത്തി അയാളിൽ നിന്നും DNA sample ശേഖരിക്കുകയും ചെയ്തു. ഒപ്പം ചാഡ്വിക്കിന്റെ വീടും വാഹനവുമെല്ലാം പരിശോധിച്ചതിൽ നിന്നും പോലീസുകാർക്ക് ഒരു റിവോൾവറും ലഭിച്ചു.
തുടർന്ന് നടന്ന ഫോറൻസിക് പരിശോധനയിൽ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച DNAയും ചാഡ്വിക്കിന്റെ DNAയും 100% മാച്ചായി. അതുപോലെ ബാലിസ്റ്റിക് പരിശോധനയിൽ ആൻഡ്രിയയുടെ തലയിൽ നിന്നും പുറത്തെടുത്ത ബുള്ളറ്റുകൾ ചാഡ്വിക്കിന്റെ റിവോൾവറിന്റെയാണെന്നും കൺഫേം ചെയ്യപ്പെട്ടു. ഇതോടെ കൊലയാളി ചാഡ്വിക് മോഡ്ലിയാണെന്നുറപ്പിച്ച പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോഴേക്കും ചാഡ്വിക് ഒളിവിൽ പോയി കഴിഞ്ഞിരുന്നു. ഒരു മാസത്തിനു ശേഷം കനേഡിയൻ അതിർത്തി പ്രദേശമായ മോണ്ടാനയിൽ വെച്ച് ചാഡ്വിക് അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ മിഷിഗണിലേക്കുള്ള യാത്രാമധ്യേ അയാൾ പോലീസ് വാനിൽ നിന്നും അതിവിദഗ്ധമായി കടന്നുകളഞ്ഞു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അയാൾ വീണ്ടും അറസ്റ്റിലായി. ചോദ്യം ചെയ്യലിനിടെ ചാഡ്വിക് മോഡ്ലി എല്ലാ കുറ്റങ്ങളും നിഷേധിച്ചെങ്കിലും ലഭിച്ചിരിക്കുന്ന തെളിവുകളെല്ലാം അയാൾക്കെതിരായിരുന്നു. ഇനി കണ്ടെത്തേണ്ടത് കെന്നത്തിനും ചാഡ്വിക്കിനും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്നാണ്. എന്നാൽ അവർക്കിടയിൽ ഒരു ബന്ധവുമില്ല എന്ന് തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നിന്നും വ്യക്തമായി. ചാഡ്വിക്കിന് കെന്നത്തിനെ പരിചയം പോലും ഉണ്ടായിരുന്നില്ല. തുടർച്ചയായുള്ള ചോദ്യം ചെയ്യലുകൾക്ക് ശേഷവും കുറ്റസമ്മതം നടത്താതിരുന്ന ചാഡ്വിക് മോഡ്ലി ഒരു കാര്യം മാത്രം വെളിപ്പെടുത്തി. ഈ കൊലപാതകം നടന്ന ദിവസം താൻ മിഷിഗണിലെ ലപ്പിയർ കൗണ്ടിയിൽ ഉണ്ടായിരുന്നുവെന്നും അമിതമായി മദ്യപിച്ചിരുന്ന താൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത് എന്നുള്ളതിനെക്കുറിച്ച് തനിക്കൊരറിവുമുണ്ടായിരുന്നില്ല എന്നുമായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. ചാഡ്വിക്കിന്റെ വിചാരണാവേളയിൽ ഈ കേസ് തുടക്കത്തിൽ അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിൽ മറ്റൊരു സത്യം കൂടി പുറത്തുവന്നു. 2011-ൽ ഈ കേസിന്റെ അന്വേഷണം നടക്കുമ്പോൾ തന്നെ ചാഡ്വിക് മോഡ്ലി എന്ന പേര് അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അയാളുടെ പേര് മാത്രം സസ്പെക്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചില്ല. ചാഡ്വിക്കിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാൻ മാത്രമല്ല, ഇനിയൊരിക്കലും അയാളുടെ പേര് ഈ കേസന്വേഷണത്തിൽ വരാതിരിക്കാനാണ് കെന്നത്തിനെ മനഃപൂർവ്വം പ്രതിയാക്കാൻ ശ്രമം നടത്തിയത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കൊലപാതകത്തിന്റെ കാരണമോ കൊലപാതകം നടത്തിയ രീതിയോ പ്രതി വെളിപ്പെടുത്താത്തതുകൊണ്ട് തന്നെ ലഭ്യമായ തെളിവുകൾ വെച്ച് മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമാണ് ഇത് എന്നുള്ള നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നു. ഒടുവിൽ 2025-ൽ ഈ കേസിന്റെ വിചാരണ പൂർത്തിയായപ്പോൾ ചാഡ്വിക് മോഡ്ലിക്ക് പരോളില്ലാത്ത ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചത്. യഥാർത്ഥ പ്രതി ശിക്ഷിക്കപ്പെട്ടെങ്കിലും കെന്നത്തിന്റെ മേലുള്ള കേസ് ഇപ്പോഴും തീർപ്പായിട്ടില്ല. അദ്ദേഹം നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. 2026 ജനുവരിയിലാണ് കെന്നത്തിന്റെ കേസ് ഇനി പരിഗണിക്കുന്നത്. അന്ന് താൻ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കെന്നത്ത്. അങ്ങനെ കെന്നത്ത് കുറ്റവിമുക്തനാക്കപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ 10-14 വർഷങ്ങൾ കവർന്നെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.